നടിയും നർത്തകിയുമായ നിഖില വിമലിന്റെ സഹോദരി അഖില വിമൽ സന്യാസ ജീവിതം തെരഞ്ഞെടുത്ത വാർത്ത കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിലെല്ലാം തന്നെ വ്യാപകമായി പ്രചരിച്ചിരുന്നു. മലയാളത്തിൽ കൂടാതെ തമിഴിലും ഒട്ടേറെ ഹിറ്റ് ചിത്രങ്ങളുടെ ഭാഗമായി നിഖില നായികയായി തിളങ്ങി നിൽക്കുമ്പോഴാണ് സഹോദരി അഖില സന്യാസ ജീവിതത്തിലേക്ക് പ്രധാനമായും കടക്കുന്നത്. നിഖില അമ്മയെപ്പോലെ കലാരംഗത്ത് നിലനിന്നു. പഠനത്തിൽ മിടുക്കിയായിരുന്ന അഖില അമേരിക്കയിൽ ഉപരിപഠനത്തിനാണ് താല്പര്യം കൂടുതലും പ്രകടിപ്പിച്ചത്. ഡൽഹിയിലെ ജെ എൻ യുവിൽ തിയേറ്റർ ആർട്സ് ഗവേഷണം പൂർത്തിയാക്കിയതിനു ശേഷം പിന്നീട് അമേരിക്കയിലെ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ Mellon School of Theatre and Performance Research ഫെലോയായിരുന്നു. അഖിലയുടെ ജീവിതം യഥാർത്ഥത്തിൽ മാറ്റിമറിച്ചത് പിതാവിന്റെ വിയോഗമെന്നാണ് അടുപ്പമുള്ളവരെല്ലാം തന്നെ പറയുന്നത്. നിഖിലയുടെ പിതാവ് എം ആർ പവിത്രൻ മുൻ നക്സലൈറ്റ് ആയിരുന്നു. കലാമണ്ഡലം വിമലദേവിയുമായുള്ള വിവാഹശേഷമാണ് പവിത്രൻ നക്സലൈറ്റ് ബന്ധം ഉപേക്ഷിച്ചത്. ഒരു അപകടത്തിൽ പരിക്ക് പറ്റി ഏറെക്കാലം കിടപ്പിലായിരുന്ന അദ്ദേഹം കോവിഡ് കാലത്ത് മരിച്ചതോടെ അഖിലയുടെ ജീവിതം ഒത്തിരി മാറി. പിതാവിന്റെ വിയോഗം ചേച്ചിയെ വല്ലാതെ ബാധിച്ചിരുന്നെന്ന് ഒരു അഭിമുഖത്തിൽ നിഖില തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. പിതാവിന്റെ മരണം എന്നെക്കാളും അമ്മയെക്കാളും ഏറ്റവും കൂടുതൽ ബാധിച്ചത് അവളെയായിരുന്നു. അച്ഛനായിരുന്നു അവളുടെ ലോകം മുഴുവൻ. അവൾക്ക് പുസ്തകങ്ങൾ വാങ്ങിക്കൊടുത്തതും ലോകം കാണിച്ചു കൊടുത്തതും പഠിപ്പിച്ചതും അച്ഛനായിരുന്നു. അച്ഛന്റെ വീഴ്ച അവളെ മാനസികമായി ഒത്തിരി ബാധിച്ചു. വിയോഗം ഉൾക്കൊള്ളാൻ അവൾക്ക് കുറെ സമയമെടുത്തിരുന്നു. അച്ഛനെക്കുറിച്ച് അവൾ എഴുതി വെച്ചത് ഈ ഫാദേഴ്സ് ഡേക്കാണ് പോസ്റ്റ് ചെയ്തിരുന്നത്. പോസ്റ്റ് ചെയ്ത അന്ന് അവൾ എന്നെ വിളിച്ച് കുറെ കരയുകയും ചെയ്തു. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും സ്ട്രോങ് ആയ ആൾ അവൾ തന്നെയാണ്. ഞാൻ എന്ത് ചെയ്താലും എനിക്ക് എല്ലാവിധ സപ്പോർട്ടും ചെയ്യും. ഒരു തീരുമാനമെടുക്കാൻ ഞാൻ മറ്റു പലരോട് ചോദിച്ചാലും അവസാനം പോയി നിൽക്കുന്നത് അവളുടെ അടുത്തായിരിക്കും. അച്ഛൻ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചത് അവളുടെ ജീവിതത്തിലായിരുന്നു ശരിക്കും. ചേച്ചിയെക്കുറിച്ച് അച്ഛൻ ഏറെ സ്വപ്നങ്ങളാണ് ഉണ്ടായിരുന്നതും. അവളുടെ വിവാഹം ആർഭാടമായി നടത്തണമെന്നത് ആഗ്രഹമായിരുന്നെന്നും നിഖില തുറന്നു പറയുകയുണ്ടായി. പിതാവിന്റെ വേർപിരിയൽ നൽകിയ ഒറ്റപ്പെടലും ദുഃഖവുമാണ് അഖിലയെ ഒടുവിൽ സന്യാസ ജീവിതത്തിലേക്ക് പ്രധാനമായും നയിച്ചത്. അഖിലയുടെ ഗുരുവായ അഭിനവ ബാലാനന്ദ ഭൈരവ ഫേസ്ബുക്കിൽ ഇതേക്കുറിച്ച് എഴുതുന്നത് വരെ അവളുടെ സന്യാസ തീരുമാനത്തെക്കുറിച്ച് മറ്റുള്ളവർക്ക് യാതൊരുവിധ അറിവുണ്ടായിരുന്നില്ല. ജുന പീഠാധീശ്വർ ആചാര്യ മഹാമണ്ഡലേശ്വർ സ്വാമി അവധേശാനന്ദ ഗിരി മഹാരാജാവിൽ നിന്നും എൻ്റെ ശിഷ്യയായ അഖില ഇന്ന് അവന്തിക ഭാരതി എന്ന നാമത്തിലേക്ക് എത്തിയെന്നാണ് അദ്ദേഹം പോസ്റ്റ് ചെയ്തത്. ഈ കുറിപ്പിനൊപ്പം സന്യാസ വേഷത്തിലുള്ള അഖിലയുടെ ചിത്രവും പങ്കുവെക്കുകയുണ്ടായി.